നീതിമാനാകും മാർ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ പാലകനേ. നീതിമാനാകും മാർ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ പാലകനേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയ പ്രതിഷ്ഠ പതിനഞ്ചാം ദിവസം. വിശുദ്ധ യൗസേപ്പിതാവ് തിരുക്കുടുംബത്തിന്റെ ശിരസ്. വിശുദ്ധ പീറ്റർ ജൂലിയൻ പറയുന്നു, ഈശോയും മറിയവും അവരുടെ ഇച്ഛയെ മാത്രമല്ല അവരുടെ ഹൃദയത്തെയും അതീവ സ്നേഹത്തോടെ തിരുക്കുടുംബത്തിന്റെ ശിരസായ വിശുദ്ധ യൗസേപ്പിതാവിന് സമർപ്പിച്ചു. ഇന്നൊരു മനുഷ്യനെ കുടുംബത്തിന്റെ ശിരസ് എന്ന് വിളിക്കുന്നത് തന്നെ വലിയ അപമാനമാണ്. ദൈവം കുടുംബത്തെ സ്ഥാപിക്കുകയും പിതാക്കന്മാരെ കുടുംബത്തിന്റെ ശിരസായി നിശ്ചയിക്കുകയും ചെയ്തു. അതിനാൽ പുരുഷന്മാർ സ്ത്രീകളെക്കാൾ മെച്ചപ്പെട്ടവരാണെന്ന് ഇതിനർത്ഥമില്ല. ഈ ഭൂമിയിൽ ജീവിച്ച ഏറ്റവും മഹത്തായ മനുഷ്യവ്യക്തി പുരുഷനല്ല, മറിച്ച് സ്ത്രീയാണ്. അത് പരിശുദ്ധ കന്യകാമറിയമാണ്. തങ്ങളുടെ ഭവനത്തിന്റെ ശിരസായി വിശുദ്ധ യൗസേപ്പിതാവ് നിശ്ചയിക്കപ്പെട്ടതിൽ ഈശോയും മറിയവും ഒരുപോലെ ആനന്ദിച്ചു. ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള പദപ്രയോഗം വഴി എന്തുകൊണ്ടാണ് അനേകർ മുറിവേൽപ്പിക്കപ്പെടുന്നത്? പലപ്പോഴും ഈ ഒരു വികാരം ഉടലെടുക്കുന്നത് വൈകാരികവും ശാരീരികവുമായി ദുരുപയോഗം നടത്തുന്ന പിതാവിന്റെ ചിത്രമുള്ളതുകൊണ്ടാണ്. അങ്ങനെയുള്ള ദുരുപയോഗം ദൈവത്തിന്റെ ഹൃദയത്തെ പിളർക്കുന്നു. പുരുഷന്മാർ വിശുദ്ധ യൗസേപ്പിതാവിനെ അനുകരിക്കാൻ ആരംഭിച്ചാൽ പുരുഷത്വത്തിലുള്ള സങ്കീർണതകൾ പരിഹരിക്കാൻ സാധിക്കും. തന്റെ പിതൃത്വപരമായ മാതൃകകൾ വഴി യൗസേപ്പിതാവ് വ്യക്തമാക്കുന്നത് അധികാരവും ശക്തിയും ചുമതലയും മറ്റുള്ളവരുടെ ശുശ്രൂഷയ്ക്കായിട്ടുള്ളതാണെന്നാണ്. വിശുദ്ധ യൗസേപ്പിതാവിൽ എല്ലാ കുടുംബങ്ങളുടെയും ശിരസുകൾ പിതൃത്വപരമായ ജാഗരൂകതയുടെയും പരിചരണത്തിന്റെയും അനാദൃശ്യമായ മാതൃകകളാൽ അനുഗ്രഹിക്കപ്പെടുന്നു. ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പായുടെ വാക്കുകളാണിവ. ഭർത്താക്കന്മാരും പിതാക്കന്മാരും വിശുദ്ധ യൗസേപ്പിതാവിനെ അനുകരിക്കുക. ഭർത്താക്കന്മാർ അവനെ അനുകരിച്ചാൽ ലോകമാസകലമുള്ള കുടുംബങ്ങൾക്ക് വിശുദ്ധിയുടെ വിപ്ലവം അനുഭവവേദ്യമാകും. വിശുദ്ധ ഗ്രന്ഥത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഒരു വിധത്തിലും വേദനാജനകമായി കാണുകയില്ല, പകരം ജീവൻ നൽകുന്ന വചനഭാഗമായി കാണും. എഫെസൊസ് അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും തിരുവചനങ്ങൾ പറയുന്നു, ഭാര്യമാരെ, നിങ്ങൾ കർത്താവിനെന്ന പോലെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. എന്തെന്നാൽ ക്രിസ്തു തന്റെ ശരീരമായ സഭയുടെ ശിരസായിരിക്കുന്നത് പോലെ ഭർത്താവ് ഭാര്യയുടെ ശിരസാണ്. ക്രിസ്തു തന്നെയാണ് ശരീരത്തിന്റെ രക്ഷകനും. വിശുദ്ധ യൗസേപ്പിതാവിനെ നമ്മുടെ കുടുംബത്തിന്റെ ആത്മീയ തലവനാക്കുക. അദ്ദേഹത്തിന്റെ മനോഹരമായ തിരുസ്വരൂപമോ ചിത്രമോ വീട്ടിലുണ്ടായിരിക്കുക. അത് വീട്ടിലെ പ്രധാന സ്ഥലത്ത് പ്രതിഷ്ഠിക്കുകയും ഒരു കുടുംബം എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ മാധ്യസ്ഥം വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുക. അദ്ദേഹം കൊണ്ടുവരുന്ന വ്യത്യാസം നമുക്ക് അനുഭവവേദ്യമാകും.
പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ പരസ്പരം ബന്ധിക്കുന്ന കൂദാശ നിങ്ങളെ ക്രിസ്തുവിൽ ഒന്നിക്കുന്നു. ഇത് ആഴമേറിയ രഹസ്യമാണ്. എഫേസോസ് അഞ്ചാം അധ്യായം മുപ്പത്തിരണ്ടാം തിരുവചനം. അവിടുന്ന് നമ്മുടെ പക്കലേക്ക് വരികയും നമ്മുടെ ഇടയിൽ സന്നിഹിതനാവുകയും നമ്മുടെ ആത്മാക്കളിൽ വസിക്കുകയും ചെയ്യുന്നു. നമ്മുടെ കുടുംബങ്ങളിലും ഭവനങ്ങളിലും ക്രിസ്തുവുണ്ട്. വിശുദ്ധ യൗസേപ്പിതാവിന് ഇതേക്കുറിച്ച് നല്ല അവബോധമുണ്ട്. ഈ കാരണത്താൽ അദ്ദേഹം തന്നെ തന്നെയും തൻ്റെ കുടുംബത്തെയും ദൈവത്തിന് ഭരമേൽപ്പിക്കുന്നതിൽ വിമുഖത കാണിച്ചില്ല. ഈ ദൈവാശ്രയത്തിൽ മറിയത്തെയും തൻ്റെ പുത്രനെയും പ്രതി ദൈവം അദ്ദേഹത്തെ ഭരമേൽപ്പിച്ച ദൗത്യം അദ്ദേഹം പൂർത്തീകരിച്ചു. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ സംരക്ഷണയുടെയും മാതൃകയുടെയും ബലത്താൽ ഭക്തിയുടെയും ഔദാര്യതയുടെയും നിരന്തരമായ സാക്ഷ്യം കൊടുക്കുക, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നു. നമുക്കും നമ്മുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയത്തിന് സമർപ്പിക്കാം. നമുക്ക് അനുദിന പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Ave Maria, Ave Joseph.
പിതാവേ, തിരുക്കുടുംബത്തിൻ പാലകനേ, കഥനങ്ങളേറുമെൻ ജീവിതയാത്രയിൽ കനിവോടെ എൻ കരം പിടിക്കണമേ. കഥനങ്ങളേറുമെൻ ജീവിതയാത്രയിൽ കനിവോടെ എൻ കരം പിടിക്കണമേ. അപ്പാ, എന്റെ രക്ഷകന്റെ അപ്പാ, കരുതേണമേ, കാക്കേണമേ. അപ്പാ, എന്റെ രക്ഷകന്റെ അപ്പാ, കരുതേണമേ, കാക്കേണമേ. നീതിമാനാകും മാർ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ പാലകനേ, നീതിമാനാകും മാർ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ പാലകനേ, കഥനങ്ങളേറുമെൻ ജീവിതയാത്രയിൽ കനിവോടെ എൻ കരം പിടിക്കണമേ.